മാർക്കറ്റ് എന്ന കൊച്ചു ഗ്രാമം ഇവിടെ 1-2 മണിക്കൂർ ഒന്നിച്ചപ്പോൾ 1.5 ലക്ഷം രൂപ, 3000 രൂപ വിലയുള്ള കൊഴുക്കട്ട കൊടുത്ത് ഈ ജനങ്ങളിൽ നിന്നും 2 മണിക്കൂർ കൊണ്ട് 1.5 ലക്ഷം രൂപ കളക്ട് ചെയ്യാൻ സാധിച്ചു എന്നൊരു സന്തോഷത്തിലാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു മാതൃകയാണ്. ഒരാളെ സഹായിക്കണം. ഒരാളുടെ ദുഃഖം കണ്ടാൽ, ഒരാളുടെ പ്രയാസം കണ്ടാൽ, അയ്യോ കഷ്ടം, അവൻ അങ്ങനെ പറ്റിയല്ലോ എന്ന് പറഞ്ഞൊരു സഹതാപം പറഞ്ഞ് ഒരു 500 രൂപ അവന്റെ കൈക്കകത്ത് വെച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം തീരുന്നില്ല. അവിടെ നമ്മുടെ ഒരു കൂട്ടായ്മ അവിടെ ജനിക്കണം. അവിടെ നമ്മുടെ ഇടപെടൽ ഉണ്ടാവണം. അവിടെ ശരിക്കും ഒരു നേതൃത്വം കൊടുക്കാൻ ഒരു പൊട്ടനുണ്ടാവണം. അത്തരത്തിൽ പൊട്ടൻ എന്ന് പറഞ്ഞപ്പോൾ ഒരു മണ്ടനുണ്ടാവണം. ആ ഒരു നേതൃത്വം ഒരു ഗ്രൂപ്പായിട്ട് അവിടെ ഉണ്ടായാൽ ഈ സമൂഹത്തിലെ പ്രശ്നങ്ങൾ പകുതി തീരും, മുഴുവൻ തീരും. അതിന് തെളിവാണ് ഷാജി എന്ന് പറയുന്ന ഒരു 15 വർഷമായിട്ട് രോഗമാണ്. ഞാൻ ആ വീട്ടിൽ പോയപ്പോൾ എനിക്ക് എന്നോട് തന്നെ ഒരു ആത്മവിശ്വാസം തോന്നി. എന്റെ പേരുകാരൻ തന്നെയാണ് അദ്ദേഹം. 15 വർഷമായിട്ട് രോഗിയായി ചില സ്ഥലങ്ങളിലൊക്കെ കാണുമ്പം ഈ രോഗം, എന്തെങ്കിലും രോഗം വന്നാൽ മതി, അവൻ പിന്നെ ജോലിക്കും പോകത്തില്ല, പണിക്കും പോകത്തില്ല, ആരെങ്കിലും എന്തെങ്കിലും തന്നങ്ങ് ജീവിക്കാമെന്ന് ചിന്തിക്കും. എന്നാൽ ഷാജി ഈ മോഷൻ ബാഗും നമുക്കറിയാം അത്രമാത്രം ബുദ്ധിമുട്ടാണെന്ന് കേൾക്കുന്നവർക്കറിയാം. 2003 മുതൽ മോഷൻ ബാഗുമായി ജോലി പന്തലിന്റെ പണിക്ക് പോകുന്ന ഷാജിക്ക് തുടർന്നും ആ കുടുംബത്തെ നോക്കുവാനുള്ള ആത്മവിശ്വാസം ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ 1.5 ലക്ഷം രൂപയേക്കാൾ വലുത് ഷാജിക്ക് ലഭിക്കേണ്ടത്, ഈ സമൂഹത്തിൽ നിന്ന് ലഭിക്കേണ്ടത് ആത്മവിശ്വാസമാണ്. എനിക്ക് തോന്നുന്നത് ഷാജിക്ക് ഇങ്ങനെ ആത്മവിശ്വാസം കൊടുക്കുന്നത് ഈ സമൂഹമാണ്. പലതവണ ഈ സമൂഹം ഇദ്ദേഹത്തെ സഹായിച്ചാണ്. പക്ഷെ ആ ഒരു ബുദ്ധിമുട്ടും കാണിക്കാതെ വീണ്ടും ഷാജിയെ സഹായിക്കാൻ വന്നപ്പോൾ ഞാൻ ചിന്തിച്ചു, ഷാജിയുടെ കയ്യിൽ എന്തോ ഉണ്ട്. ആ ഉള്ളത് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ വലിയ നന്മയുള്ള, എല്ലാവരോടും നല്ലതുപോലെ ഇടപെടുന്ന ഒരു കുടുംബമാണ് ഷാജിയുടെ കുടുംബം. അതുകൊണ്ട് പല വർഷങ്ങളായിട്ട് സമൂഹം സഹായിച്ചുകൊണ്ടിരിക്കുമ്പോഴും വീണ്ടും ഞങ്ങൾ കൈനീട്ടിയപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ 2 മണിക്കൂർ കൊണ്ട് ഈ 1,5 10,000 രൂപ തന്നിട്ട് ഒരു മനുഷ്യൻ വന്ന് വീണ്ടും 5000 രൂപ തന്നു. ഞാൻ ചോദിച്ചപ്പം ആ മനുഷ്യനോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ ഒരു താല്പര്യം ഉണ്ടായെന്ന് ചോദിച്ചാൽ പറഞ്ഞു, എന്റെ അച്ഛനും ഇങ്ങനെ പലരും തന്ന് സഹായിച്ചാണ് എന്റെ അച്ഛനെയും ഞാൻ നോക്കിയതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ കാലം മറക്കാത്ത ഒരു സമൂഹം നമുക്കുണ്ടാവണം, വ്യക്തിത്വം നമുക്കുണ്ടാവണം. നമ്മളൊന്നും ഇങ്ങനെ വന്നവരൊന്നുമല്ല. ഇന്ന് അനുഭവിക്കുന്ന സന്തോഷങ്ങളൊന്നും ഇന്നുണ്ടായതല്ല. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വളരെ ദുഃഖത്തിൽ വന്നതാണ്. അതേ ദുഃഖത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകുവാൻ ചില നിമിഷങ്ങൾ മതി എന്നുള്ള വലിയ ചിന്ത നമ്മളെ ഉണ്ടായാൽ ഒരു അഹങ്കാരം ഉണ്ടാവത്തില്ല. നല്ല രീതിയിൽ നമുക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കും. ഈ ഗ്രാമത്തിലുള്ള എല്ലാവരോടുമുള്ള നന്ദി. പ്രത്യേകിച്ച് എന്റെ 170 ചലഞ്ചിൽ ഇത്രയധികം പെട്ടെന്നുള്ള ഷോർട്ട് നോട്ടീസിൽ ഇത്രയധികം ഒരു ഗ്രാമം ഒന്നിക്കുന്നത്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പറഞ്ഞു എന്റെ കാലിന് വേദന, പക്ഷെ ഇന്നത്തെ ദിവസം കാലിന് വേദന അറിഞ്ഞില്ല. പ്രസന്ന മെമ്പർ, എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്നു. പേരുകൾ പറഞ്ഞാൽ ഒരുപാട് പേരുടെ പേര് പറയണം, എല്ലാ പേരും എനിക്ക് അറിയത്തില്ല. അപ്പൊ എനിക്കറിയാവുന്ന ആകെ രണ്ട് പേര് യമുന മെമ്പറെന്നും പ്രസന്ന മെമ്പറെന്നുമാണ്. ഇവിടെ നിൽക്കുന്ന എല്ലാ സുഹൃത്തുക്കളും എന്റെ നല്ല സുഹൃത്തുക്കളായി. ഈ പൈസ ഷാജി ഏൽപ്പിക്കുന്നു.
തുടർന്ന് ഈ പൈസ ബാങ്കിൽ നിക്ഷേപിക്കുവാൻ രണ്ട് മെമ്പർമാരെ, മൂന്നാമത്തെ മെമ്പർ തോറ്റ മെമ്പറും ഉണ്ട്. അവർ നല്ല സുഹൃത്തുക്കൾ. അത് നിങ്ങൾ ചിന്തിക്കണം. ഇന്ന് രാഷ്ട്രീയം അതിപ്രസരണമുള്ള സമയമാണ്. തോറ്റ മെമ്പറും ജയിച്ച മെമ്പറോട് ഒരുമിച്ച് നിന്ന കൊഴുക്കട്ട വിറ്റത്. അത് നിങ്ങൾ അറിയേണ്ടതാണ്. രാഷ്ട്രീയമല്ല, ജനനന്മയാണ് മുഖ്യം. തോറ്റ മെമ്പർ തന്നെ കൊടുക്കും. തോറ്റ മെമ്പർ എന്നില്ല, ഇത് രണ്ടുപേരും ജയിച്ച മെമ്പർമാരെ വോട്ടിച്ച് കുറഞ്ഞു പോയെന്നുള്ളത്. പിടിച്ചു പിടിച്ചു.
ബ്ലോക്ക് മെമ്പർ.